ഓടി. ആ അങ്ങനെ തേക്കണ്ടേ.
Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു Sunday special വ്ളോഗാണ്. ഞാൻ രാവിലെ തന്നെ നേരത്തെ എണീറ്റ് പാല് മേടിക്കാൻ വേണ്ടി താഴെ പോയതാണേ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ താഴെ പാല് മേടിച്ച് വരുമ്പോഴേക്കും ദേ ഇവിടെ ഓംലെറ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ അതിനായിട്ടുള്ള എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് മല്ലിയിലയും പുതിനയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പാല് മേടിക്കാൻ പോയപ്പോൾ അതും കൂടി മേടിച്ചിട്ടുണ്ട്. ദേ ഇവിടെ ഒരാൾ നല്ല ഉറക്കമാണ്. അപ്പോൾ സമയമൊക്കെ ഒരു 8 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അപ്പോ
പാപ്പുവിന് എണീക്കേണ്ട സമയം എന്ന് പറയുന്നത് ഒരു 9 മണിയൊക്കെ കഴിയും.
ഹലോ ഹലോ
ഇനി പാപ്പു എണീക്കുമ്പോഴേക്കും ഞാൻ എൻ്റെ പണിയൊക്കെ തീർക്കട്ടെ. ഈ ബാൽക്കണി ഒന്ന് കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. എപ്പോഴും ജസ്റ്റ് വെള്ളം ഒഴിച്ച് കഴുകുകയുള്ളൂ. ഇന്നെന്തായാലും നല്ലോണം ഒന്ന് ഉരച്ച് കഴുകാമെന്ന് വിചാരിച്ചു. പ്രാവുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നിരിക്കുന്നതുകൊണ്ട് ഈ ബാൽക്കണിയുടെ സൈഡൊക്കെ വൃത്തികേടായിട്ടുണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് നന്നായിട്ടൊന്ന് ബ്രഷ് കൊണ്ടൊക്കെ ഒന്ന് ഉരച്ച് കഴുകാമെന്ന് വിചാരിച്ചു. നമ്മൾ പിന്നെ എത്ര കഴുകി സൂക്ഷിച്ചാലും ഇങ്ങനെ പൊടികൾ എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ രാവിലെ എണീറ്റും തന്നെ അടിക്കലും തുടക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് പിന്നെ നേരത്തെ എണീക്കുകയും ചെയ്തു. അല്ലെങ്കിൽ ഞായറാഴ്ച എന്ന് പറയുമ്പോൾ എണീക്കുമ്പോൾ ഒരു 9 മണിയൊക്കെ കഴിയും. ഇന്നൊരു 7:45 കഴിഞ്ഞപ്പോൾ തന്നെ എണീറ്റു. പണികളൊക്കെ ചടപടയെന്ന് കഴിഞ്ഞാൽ പിന്നെ റിലാക്സ് ആയിട്ട് ഇരിക്കാമല്ലോ. ഇവിടുത്തെ ക്ലീനിങ് കഴിയുമ്പോഴേക്കും ദേ പാപ്പു എണീറ്റു.
വീണാ?
ആൾക്ക് പിന്നെ രാവിലെ എണീറ്റതും പ്രാവുകളിനെ കാണണം.
എന്താ? ആ പ്രാവ് വന്നോ? വാ, എണീറ്റ് എണീറ്റ് ഇങ്ങോട്ട് വന്നേ. വാ വാ എണീറ്റ് വാ. പ്രാവിനെ നോക്കാം, വാ. പ്രാവിനെ നോക്കണേ, വാ. പ്രാവ് എത്ര പ്രാവശ്യം വന്ന് നോക്കിപ്പോയി പാപ്പു എണീറ്റോ എണീറ്റോ എന്നറിയാൻ വേണ്ടിട്ട്. ഗുഡ് മോർണിംഗ് പറഞ്ഞേ. Good morning. അയ്യോ ഗുഡ് മോർണിംഗ് വേണ്ട. ശരി ശരി ശരി, വാ വാ. പ്രാവ് എവിടെ? അതോ അയ്യോ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ, വാ, ഇങ്ങോട്ട് വാ, ആ ഇങ്ങോട്ട് വാ. ദാ എത്ര ഇരിക്കുന്നില്ല അവിടെ. ആ ഓടി കളിച്ചോണ്ടിരിക്കുക. ഓ ഓ അപ്പൊ പല്ല് തേക്കണ്ടേ? ആ ശരി ശരി. അപ്പൊ നമുക്ക് പല്ല് തേച്ചിട്ട് വരാം. പല്ല് തേക്കണ്ടേ? ഈ പറഞ്ഞ പല്ല് തേക്കണ്ടേ? ബം ബം ബം. അച്ഛനിവിടെ മാമുണ്ടാക്കുക. പല്ല് ഈന്ന് വെക്കണ്ടേ പാപ്പു? ഈ കാണിച്ചേ, ഈ. ആ ഈ ആ തുപ്പിക്ക തുപ്പിക്ക. ആ ഓക്കേ. ഈ ഈന്ന് വെച്ചിട്ട് വേണം തേക്കണമെങ്കിൽ. ഈന്ന് പറഞ്ഞ് തേക്കണം. ആ ശരി ശരി. ആ ഈന്ന് വെച്ച് തേക്കണം. അതന്നെ, വെരി ഗുഡ്.
ആശാത്തിക്ക് പല്ല് തേക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണേ.
ആ അങ്ങനെ തേക്കണ്ടേ.
അയ്യോ മുട്ട
ജ്യൂസാ വേണ്ടേ പറ അച്ഛാ, ജ്യൂസ് വേണം പറ.
ജ്യൂസ് പിന്നെ ജ്യൂസ് വേണോ? ജ്യൂസ് വേണോ? ജ്യൂസ് വേണോ? Juice juice juice.
അച്ഛൻ ബിരിയാണി ഉണ്ടാക്കുക പപ്പു, ബിരിയാണി ഉണ്ടാക്കുക. ചിക്കൻ
Chicken biryani. Chicken biryani വേണോ? വേണോ?
വേണം വേണം പറഞ്ഞേ, വേണം.
ചിക്കാ ജ്യൂസോ?
ജ്യൂസ് വേണമെന്ന്.
ജ്യൂസാ? പാപ്പന്റെ ജ്യൂസ് ജ്യൂസ്. ഓറഞ്ച് ജ്യൂസാ? Orange juice, orange orange juice, orange juice.
orange.
ഞാനെന്തായാലും ഇനി ബിരിയാണി ഉണ്ടാക്കുന്ന പരിപാടി നോക്കട്ടെ.
Okay.
കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിയത്.
ആ
അത് നന്നായിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയത്. അതുപോലെ ഇതും വരണം.
ഇതിൽ മെയിൻ ഷെഫ് ഹസ്ബൻഡാണ്, ഞാൻ ഹെൽപ്പ് ചെയ്യുന്നേ ഉള്ളൂ. ഇതുപോലെ ഇങ്ങനെ സ്പെഷ്യൽ ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുമ്പോഴും അല്ലാതെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ട്രൈ ചെയ്യുകയാണെങ്കിലും ഹസ്ബൻഡിനാണ് കൂടുതൽ താല്പര്യം. എനിക്കങ്ങനെ പുതിയതായിട്ട് ട്രൈ ചെയ്യാനൊന്നും അറിയില്ല. പപ്പുവിൻ്റെ ഫേവറേറ്റ് ജ്യൂസാണ് ഓറഞ്ച് ജ്യൂസ്. ആപ്പിൾ ഇഷ്ടമല്ല, പക്ഷേ ഓറഞ്ച് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടായോ? ഇഷ്ടായോ? ഓ സൂപ്പറാണോ? സൂപ്പറാണോ? എന്നാ കുടിച്ചേ കുടിച്ചേ. ഇതാരാ ഇവിടെ മാന്തിയത്?
ഈ കാണുന്ന മുഖത്തെ പാടുകളുണ്ട്. ഇതെൻ്റെ പ്രിയ പുത്രി എനിക്ക് സമ്മാനമായിട്ട് തന്നാണ് ഇന്നലെ.
അല്ല പറ,
ഇതെന്താ പെണ്ണെ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഇതാരാ ഇവിടെ മാന്തിയത്?
മുഖത്ത് നഖം കൊണ്ട് വരഞ്ഞു വെച്ചിരിക്കുകയാണ്.
അല്ല പറ.
അപ്പം ഇന്നെന്തായാലും പിടിച്ചു നിർത്തി നഖം വെട്ടിയിട്ടേ ഉള്ളൂ.
അയ്യോ
ഇന്നത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഈ ഒരു ഓംലേറ്റ് ആണ്. മുട്ടയോടൊപ്പം ഉരുളക്കിഴങ്ങും തക്കാളിയൊക്കെ ചെറുതായി സ്ലൈസ് ചെയ്തിട്ടിട്ടുണ്ടാക്കിയ ഒരു ഓംലേറ്റ് ആണ്.
മുട്ട അടി അടി
ഞായറാഴ്ച ഞങ്ങൾക്ക് എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് ലൈറ്റ് ആയിരിക്കും.
ഒറ്റ
എന്നിട്ട് ഉച്ചയ്ക്ക് കഴിക്കുമ്പോഴേക്കും കുറച്ച് ഹെവി ആയിട്ട് കഴിക്കുക.
അടി.
വാവയാ കുഞ്ഞാണേ.
അയ്യോ
ഇതാ മുട്ട. അയ്യോ
ഇറക്കിയിട്ടില്ല ഇറക്കിയിട്ടില്ല ആദ്യത്തെ തന്നെ.
എനിക്ക് ഇറക്കം പറ.
എന്ന് ഞങ്ങൾ ചിക്കൻ ബിരിയാണി വെക്കുമ്പോൾ കുക്കറിലായിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പം ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്, ഇപ്പോൾ പാത്രത്തിൽ തന്നെ വെക്കുന്നത്.
പാത്രം കുറച്ച് മാറിക്കേ. എണ്ണ ഒഴിക്കും.
എപ്പോഴും ഒരേപോലെ കുക്ക് ചെയ്യുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി പിടിക്കുന്നത് നല്ലതായിരിക്കും.
ഉപ്പ് ഇട്ടോ കുറച്ച്?
ഇതാകുമ്പോൾ കുറച്ച് സമയം എടുക്കുമെങ്കിലും കുക്കർ ബിരിയാണിയേക്കാൾ നല്ലത് ഈ ഒരു പാത്രത്തിൽ വെക്കുന്ന ബിരിയാണി തന്നെയാണ്. ഈ ഒരു അടുപ്പിൽ മസാലയൊക്കെ ഇട്ട് ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ആ ഒരു അടുപ്പിൽ റൈസാണ് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. റൈസിന്ന് ഹാഫ് കുക്കായിട്ട് വരുമ്പോൾ നമുക്ക് ചിക്കനായിട്ട് മിക്സ് ചെയ്യാം. ആദ്യമൊക്കെ എൻ്റെ ഒരു അറിവ് ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന പറഞ്ഞാൽ ഭയങ്കര പണിയാണെന്നാണ്. ഇപ്പം ഈ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി ഇതൊരു എളുപ്പത്തിലുള്ളൊരു പണിയായി മാറിയിട്ടുണ്ട്.
ഇത് ഉള്ളിയുടെ കളറ് മാറണോ? അരി ഇട്ടാ.
ഇന്ന് പിന്നെ നേരത്തെ എണീക്കുകയും ചെയ്തു. അല്ലെങ്കിൽ ഒരു 9 മണിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും സൺഡേ പൊതുവെ എണീക്കാറ്. ഇന്നിങ്ങനെ ഒരു 8 മണിയാകുമ്പോഴേക്കും ഉണർന്നപ്പോൾ പിന്നെ ഉറങ്ങാനും തോന്നിയില്ല. പിന്നെ എണീറ്റ് പോയിട്ട് പിന്നെ പണികളൊക്കെ തുടങ്ങി. രണ്ടുപേരും കൂടി കുക്കിങ്ങിൻ്റെ മത്സരമാണ് ഇവിടെ. സൺഡേ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും എന്തെങ്കിലും സ്പെഷ്യൽ കുക്കിങ്ങിൻ്റെ ഡേ കൂടിയായിരിക്കും. അല്ലാത്ത ദിവസങ്ങൾ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഓരോ തട്ടുമുട്ടി കറികളായിരിക്കും ഉണ്ടാക്കുക.
നോർമൽ ഡേയ്സിലൊക്കെ രാവിലെ എണീറ്റിട്ടായിരിക്കും എന്താ ഉണ്ടാക്കുകയെന്ന് ആലോചിക്കുക. പിന്നെ എന്താണ് ആ ഫ്രിഡ്ജിലുള്ളത് അത് വെച്ചിട്ട് വേഗം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കോളും.
ഇതേ ഇപ്പോൾ മസാലയിലേക്ക് ചിക്കനൊക്കെ ഇട്ട് അതിലേക്ക് തൈരൊക്കെ ഒഴിച്ച് പൊടികളൊക്കെ മിക്സ് ചെയ്ത് എല്ലാം ഒന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി റൈസ് കൂടി ഇട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം കൂടി വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി റെഡിയാവും. ഇത് എവിടെ ചെയ്തിരിക്കുന്ന പണിയുണ്ടോ?
ഇതെന്താ കാണിച്ചു വെച്ചിരിക്കണ പാപ്പു? ഇതെന്താ കാണിച്ചു വെച്ചിരിക്കണത്? ജ്യൂസ് കുടിക്കാനല്ലേ തന്നത്? ഇങ്ങനെ ഒഴിച്ചു വെക്കാനല്ലേ തന്നത്? അതെന്തിനാ ഒഴിച്ചു വെച്ചിരിക്കണത്? ഇതെന്തിനോട് ഒഴിച്ചു വെച്ചിരിക്കണ ഇങ്ങനെ? ചീത്തയല്ലത്, ചീത്തയല്ലത്. അത് കാണിക്കാൻ പാടുവോ? തുടച്ച് അത് കാണിക്കാൻ പാടുവോ? ഇങ്ങനെ ജ്യൂസ് ഇങ്ങനെ വേസ്റ്റ് ആക്കാൻ പാടുവോ പാപ്പു? ഞാൻ ചെയ്യല്ലേ?
വലിയ അടപ്പാടുവേ.
ആ, ഇന്നെന്തായാലും നഖം വെട്ടി കൊടുത്തിട്ടേ ഉള്ളൂ.
അമ്മന്റെ മുഖത്ത് ഇന്നലെ മാന്തി കണ്ടില്ലേ? നോക്കൂടെ, വേഗം അമ്മ വേദിച്ചിട്ട് വയ്യ. എന്തുകൊണ്ടാ? കണ്ടില്ലേ പാപ്പിന്റെ കയ്യിൽ നിന്ന് നഖം മുറിക്കാൻ സമ്മതിക്കാത്ത കണ്ടില്ലേ? ഇവിടെ കാണിച്ച്, ഈ കൈ കാണിച്ച്. അയ്യോ കണ്ടു, ഇത് തട്ടിട്ട് അമ്മ മേലെ മുറിഞ്ഞില്ലേ? അയ്യോ എനിക്ക് വേദിച്ചിട്ട് വയ്യ. ഇല്ല ഇല്ല, വേദനയൊന്നുമില്ല. നോ കാലിൽ നോ നോ കള്ളത്തരാ. ആ വേദനയൊന്നുമില്ല പാപ്പു.
നോക്കട്ടെ, കുറുമ്പ് കാണിക്കല്ലേ ബാവേ.
എപ്പോഴും നഖം മുറിക്കാൻ വേണ്ടി പിടിച്ചിരുത്തും, പക്ഷെ ആശാതി ഇരിക്കില്ല. എന്തെങ്കിലുമൊക്കെ കുറുമ്പ് കാണിച്ചുകൊണ്ടേയിരിക്കും, പിടിച്ചിരുത്താൻ സമ്മതിക്കില്ല. അങ്ങനെ എങ്ങനെയൊക്കെ പിടിച്ചിരുത്തി ഏകദേശമൊക്കെ ഒന്ന് മുറിച്ചു കൊടുത്തു.
അല്ലെങ്കിൽ പിന്നെ നമുക്ക് മുഖത്ത് മൊത്തം പാടായിരിക്കും. തൊട്ടേനും പിടിച്ചതിനും വാശി പിടിച്ചിട്ട് ഓരോന്നും ഇങ്ങനെ ചുമ്മാ മാന്തിക്കൊണ്ടേയിരിക്കും.
എന്താ പേര്? ബ്രോക്ലി. ആ, അമ്മ എത്ര പ്രാവശ്യം പറഞ്ഞത്? പാപ്പ പാപ്പ മറന്നു പോവാണോ? ഇതെന്താ? ക്യാരറ്റ്. ഇത് കോൺ. ഇതെന്താ? ലെമൺ. Very good. ഇതാ എങ്ങനെ? ഇതെന്താ? ബിരിയാണി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. തുറക്കട്ടെ, ആവട്ടെ ആവട്ടെ.
ഇനിയിപ്പോൾ പാപ്പുവിൻ്റെ പ്ലേ ടൈമാണ്. ഇനി ഈ ടോയ്സിനെയൊക്കെ എടുത്ത് കെട്ടിപ്പിടിച്ചുകൊണ്ട് നടക്കും കുറച്ച് നേരം.
ഗ്രീനു, ഗ്രീനു, ഗ്രീനു വിളിച്ചേ.
എന്താ പാപ്പ പേര്?
ഗ്രീനു,
ഇതിന്റെ പേരെന്താ? ഗ്രീനോ.
ഗ്രീനു വിളിച്ചേ.
സോങ് വെച്ചതാ. ആ, ഗ്രീനു പാട്ട് പാടിക്കൊണ്ടിരിക്കല്ലേ? പാപ്പല്ലേ വെച്ചത്? ആ,
പപ്പുവിൻ്റെ എല്ലാ ടോയ്സിനും ഓരോ പേരിട്ടിട്ടുണ്ട്.
പാപ്പുന്റെ ഗ്രീനും പാപ്പുന്റെ ചിട്ടിയും.
നീലി എവിടെ? നീലി.
നീലിയോ?
ആ,
അതാരാ?
ഇത് ഗ്രീനു, പിന്നെ
കാല്
ആ,
ചിട്ടി റോബോട്ട്, പിങ്കി, പിന്നെ നീലി, ക്യാമു, അങ്ങനെ കുറേ പേരുകൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്.
പാപ്പുന് ഓരോന്നിനും ഓരോ പേര് കൊടുത്തിട്ടുണ്ട്. പാപ്പുന്റെ പിങ്കി എവിടെ? പിങ്കി
രാവിലത്തെ അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു, അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും ഫുഡും ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കണം.
അമ്മയ്ക്ക് കുറച്ച് രൂപ കേട്ടെ. ഇനി ബിരിയാണി
ഇതേ അപ്പോൾ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പം എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടിരിക്കുകയായിരിക്കുമല്ലോ അല്ലേ?
കേട്ടോ.
ഇഷ്ടായോ? ബിരിയാണി ഇഷ്ടായോ?
ആ സൂപ്പറാണോ? സൂപ്പറാ. Okay okay.
അങ്ങനെ ഉച്ചയ്ക്ക് ഒരു 12 മണിയാകുമ്പോഴേക്കും രാവിലത്തെ ഉച്ചക്കലത്തെയും ഭക്ഷണമൊക്കെ കഴിഞ്ഞു.
കുഞ്ഞാണി എന്റെ കുഞ്ഞാണി പൊളി പറ.
ഇത് കണ്ടോ, ഇതാണ് മജ്ദൂർ ഡേറ്റ്സ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡേറ്റ്സ് ആണ്. എനിക്ക് ഡേറ്റ്സ് ഇങ്ങനെ തനിച്ച് കഴിക്കാനൊന്നും ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഈ ഒരു ഡേറ്റ്സ് ഭയങ്കര എന്താ പറയുക, ഗുലാബ് ജാം പോലെ ഉണ്ടാവും.
അമ്മ കഴിയട്ടെ ഏട്ടാ,
വായിൽ വെച്ച് ഭയങ്കര അലിഞ്ഞു പോകുന്ന പോലുള്ള ഡേറ്റ്സ് ആണ്.
അമ്മ കഴിയട്ടെ പാപ്പു.
അപ്പം ഞാനിപ്പോൾ മേടിച്ച് വന്ന സമയത്ത് അങ്ങനെ കഴിച്ചിട്ടുണ്ടായില്ല.
അത് കഴുകിയിട്ടില്ല, അത് കഴിക്കില്ല.
പിന്നെ ഇടയ്ക്ക് വെച്ചൊന്ന് എന്തോ കഴിച്ചപ്പോൾ നല്ലോണം ഇഷ്ടമായി.
അമ്മ തോല് കളഞ്ഞു തൊലി കളഞ്ഞിട്ട് കുരു കളയാ.
ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ടെണ്ണം വെച്ച് കഴിക്കും. പാപ്പുനും ഒന്ന് വെച്ച് ഡെയിലി കൊടുക്കും.
അത് കഴുകിയിട്ടില്ല പാപ്പു, അമ്മ അത് കഴുകിയിട്ടില്ല.
കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും ഡേറ്റ്സ് ഒക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്.
ആ അമ്മ കഴുകിയിട്ട് എടുത്തു വന്നിട്ടുണ്ടല്ലോ. അതാ
പിന്നെ മോൾക്കും ഭയങ്കര ഇഷ്ടമാണ് ഡെയിലി ഓരോന്നൊക്കെ വെച്ച് കഴിക്കാൻ, അവൾക്കും ഭയങ്കര ഇഷ്ടമാണ്.
പിടി വിട്ടേ.
അവിടെ ഒരാളാണെങ്കിൽ ഭക്ഷണം കഴിച്ച് കിടക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതേ നോക്കുമ്പോൾ നല്ലോണം കൂർക്കം വലിച്ച് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അച്ഛനാണ് കൂർക്കം വലിച്ചുകൊണ്ടിരിക്കുക. സൗണ്ട് ഉണ്ടാക്കല്ലേ പറ, സൗണ്ട് ഉണ്ടാക്കല്ലേ. ആ ആ ശരി ശരി ശരി. അപ്പൊ പണിയൊക്കെ കഴിഞ്ഞു, ഭക്ഷണം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ കുറേയായി പുറത്തൊക്കെ പോയിട്ട്. ഇപ്പൊ സൺഡേസിൽ ഒരു മാസത്തോളമായി പുറത്തിങ്ങനെയൊക്കെ പോയിട്ട്. അപ്പൊ ഈ ആഴ്ച പോണമെന്നുണ്ട്. അവിടെ നല്ല ഉറക്കം, ഭക്ഷണം കഴിച്ച് നല്ല കൂർക്കം വലിച്ച് ഉറക്കമാണ്. ആ അതൊക്കെ ഉണ്ടാവും, കൂർക്കം വലിച്ച് ഉറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ ബാബേ? ആ ടാറ്റ പോകാണ്ട് അച്ഛൻ ഇങ്ങനെ സുഖമായി ഉറങ്ങിക്കൊണ്ടിരിക്കുക. ആ ബാബ ഉറങ്ങണോ? ബാബു ബാപ്പു ബാബ ഉറങ്ങണോ? അയ്യോ ടാറ്റ പോണ്ടേ? ആ ടാറ്റ പോണ്ടേ അപ്പോ? ആ അച്ഛ ഉറങ്ങുകയാണല്ലേ. അച്ഛ ഉറങ്ങി എങ്ങനെ പോവാ? അപ്പൊ അച്ഛ ഉറങ്ങി എണീറ്റിട്ട് നമുക്ക് പോവാലോ. അച്ഛ ഉറങ്ങി എണീറ്റ് നമുക്ക് പോവാ. Okay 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 okay. ഇപ്പൊ സമയം എത്രയായി? 1 മണി ആവുന്നേ ഉള്ളൂ. അപ്പോഴേക്കും രാവിലത്തെ ഉച്ചക്കലത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കൂടെ ടിവിയും കണ്ടോണ്ടിരിക്കുക.
അങ്ങനെ കുറച്ച് നേരം ടി വി കണ്ടിരുന്നതും പിന്നെ പാപ്പു അങ്ങനെ ഉറങ്ങി.
ബനാന
പിന്നെ എണീറ്റപ്പോൾ ഒരു 3 മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ കഴിക്കാൻ കൊടുത്തത് ഈ ഒരു ബനാന സ്റ്റീം ചെയ്തിട്ടാണ് കൊടുത്തത്.
Good morning. ഇപ്പോഴല്ല
പിന്നെ ഇവിടെ എപ്പോഴും പ്രാവുകളൊക്കെ നിറയെ ഉണ്ടാവും. ഇപ്പോൾ ഈ ബാൽക്കണീൻ്റെ സൈഡിൽ നിന്ന് നോക്കിയാലും നിറയെ പ്രാവുകൾ ആ ബിൽഡിങ്ങിൻ്റെ സൈഡുകളിലൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ടാവും. പിന്നെ പറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ടാവും. പിന്നെ താഴെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊത്തിപ്പറിച്ചുകൊണ്ടൊക്കെ നടക്കുന്നുണ്ടാവും. അപ്പോൾ പാപ്പുവിന് ഇതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
വാ കഴിക്കാം, വാ. ദാ
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും ഈ ഒരു ബാൽക്കണിൻ്റെ സൈഡിൽ പോയിട്ട് എപ്പോഴും അങ്ങോട്ട് നോക്കി ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടേയിരിക്കും.
ശരി, വന്ന് കഴിച്ചതാ. നോക്ക് നോക്ക്, കഴിച്ച് ചൂടറിയാൻ നന്നായിട്ടുണ്ടാവില്ലേ പാപ്പ? വന്ന് കഴിച്ചേ.
അയ്യവാ, പാപ്പിനെ കാണുന്നുണ്ട് ബോള്.
വൈകുന്നേരം 7 മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ പുറത്തിറങ്ങിയത്. അച്ഛനും മോളും കൂടി പുറത്ത് കറങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് സ്റ്റേഷനറിയൊക്കെ മേടിക്കാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അടുത്തുള്ളൊരു മില്ലിൽ കയറി. ഇവിടെ നിന്നാണ് തേങ്ങയൊക്കെ എപ്പോഴും മേടിക്കുന്നത്. അപ്പോൾ സ്പോട്ടിൽ തന്നെ അവർ തേങ്ങ ചിരവിയിട്ട് തരും. ഇവിടെ എല്ലാവരും തേങ്ങ ചിരവി തന്നെയാണ് മേടിക്കുന്നത്. ഹൈപ്പർ മാർക്കറ്റിലൊക്കെ പോയി മേടിക്കുമ്പോൾ നേരത്തെ ചിരവി വെച്ചത് ബോക്സിലാക്കിയിട്ടായിരിക്കും വെച്ചിട്ടുണ്ടാവുക. ഇതാണെങ്കിൽ സ്പോട്ടിൽ ചിരവി കിട്ടുകയും ചെയ്യും. ഞാൻ പുറത്ത് പോയി വരുമ്പോഴേക്കും അച്ഛനും മകളും കൂടി പുറത്തൊക്കെ കറക്കമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. വന്നതും പാലെന്താ കുറച്ച് റസ്ക്കാണ് കഴിക്കാൻ കൊടുത്തത്. അവൾക്ക് ഈ റസ്ക് ഭയങ്കര ഇഷ്ടമാണ്. പാലിൽ മുക്കി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ടിവിയും കണ്ടുകൊണ്ടിരിക്കും, എന്നിട്ട് ഫുഡ് കഴിക്കും. അങ്ങനെ ഈ ഒരു സൺഡേ ഇങ്ങനെ കഴിഞ്ഞു പോയി. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലെ വിശേഷങ്ങൾ. ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.